എന്ന് പറയുമ്പോൾ നമ്മൾ പല ആളുകളും ട്രാവൽ ചെയ്യാറുണ്ട്. ആക്ച്വലി നമുക്ക് സ്പെഷ്യലി ആസ് എ ഇന്ത്യൻ അല്ലെങ്കിൽ ആസ് എ ബ്രൗൺ പാസ്. ഞാൻ രാവിലെ ആരവല്ലിക്കാവ് ക്ഷേത്രത്തിൽ പൂജയ്ക്ക് വന്നതാണ് കേട്ടോ. രാവിലെ കല്യാണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ കൊരവേട്. ഹലോ ഫ്രണ്ട്സ്, ചിക്കൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എൻ്റെ പുറകിൽ ആര് നിൽക്കുന്നേ നോക്കിയേ, നിമ്മിക്കുട്ടി തന്നെ സാരി എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. സാരി എടുക്കാൻ വേണ്ടി പാവാടയൊക്കെ ഇട്ട് നിൽക്കുകയാണ് കേട്ടോ. Now you can go. ഇതോ അവരുടെ പെൺകുട്ടികളെല്ലാം അകത്തുനിന്ന് സാരി എടുക്കുകയാണ് കേട്ടോ. ഇന്ന് രാവിലെ നമ്മൾ ക്ഷേത്രത്തിലോട്ട് പോവാണ്. കൃഷ്ണ ക്ഷേത്രത്തിലോ ഏതെങ്കിലും ക്ഷേത്രത്തിലോ നമ്മൾ പോയിട്ട് ഒന്ന് പൂജയൊക്കെ കാണിച്ചു കൊടുക്കാം. അപ്പൊ അങ്ങനെ രാവിലെ എണീറ്റ് കേട്ടോ, അവർക്ക് സാരി എടുക്കാൻ ഉള്ളതുകൊണ്ട് നേരത്തെ ഉണ്ട്. ബാക്കി അവന്മാര് തന്നെ ഇവിടെ കിടന്നുറങ്ങുവാണ്. ഡേയ് അർജിത്തെ, എണീറാ, വാ വാ പോണ്ടേ. ഡേയ് വാ വാ. സാരി എടുത്ത് നിമ്മിക്കുട്ടി, Nimmini is good. Nimmini say hi at least. അപ്പോ നമ്മളങ്ങനെ റെഡിയായി കേട്ടോ. നമ്മൾ മുണ്ടൊക്കെ എടുത്ത്, ഞാൻ എന്താണ്ട് മുണ്ടൊക്കെ എടുത്ത് ബാക്കി എല്ലാവരും ഇവിടെ റെഡി ആയിട്ടുണ്ട്. Hello hello hello, hi, I cannot see you. അതാണ്ട് എല്ലാവരും ഇവിടെ അടിപൊളിയായിട്ട്. നിമ്മി നിമ്മി കൊള്ളാം അല്ലേ? നിമ്മി കൊള്ളാം അല്ലേ? നിമ്മിക്ക് ചേരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ രാവിലെ ക്ഷേത്രത്തിലോട്ട് പോവാണ്. കാര്യം എൻ്റെ അമ്മ പൊളി കേട്ടോ.
ഞാനാണ് കേട്ടോ ഒഫീഷ്യൽ സാരി ഡ്രേപ്പർ.
ആ പിന്നെ അയ്യോ, അങ്ങനെ നമ്മള് ക്ഷേത്രത്തിലോട്ട് പോവാണ് കേട്ടോ. രാവിലെ എല്ലാരും വണ്ടിയിലോട്ട് കയറുവാണ്. എല്ലാരും അടിപൊളി കേട്ടോ. അതുകൊണ്ട് സെറ്റ് സാരി എടുത്ത് സ്പെഷ്യലി ഈ ജിമിക്കി കമ്മൽ ഇടുമ്പോഴാണ് കേട്ടോ അവർ കൂടുതൽ സുന്ദരിയാവുന്നത്. ജിമിക്കി കമ്മലാണ് സത്യത്തില് ഏറ്റവും അടിപൊളി കേട്ടോ ഈ സാരിയുടെ കൂടെ. അത് രണ്ടുപേരും എപ്പോഴും വീഡിയോ ക്ഷേത്രത്തിലോട്ട് വന്ന കേട്ടോ. വളരെ ചെറിയ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രം കേട്ടോ. ഈ കാണുന്ന ക്ഷേത്രത്തിലോട്ടാണ് നമ്മൾ വന്നത്. നമ്മള് ആരവല്ലിക്കാവ് ശ്രീ ദുർഗാഭദ്ര ദേവി ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ രാവിലെ വന്നത്. രാവിലെ ഇവിടെ പണിയടക്കമാണ്. നമ്മളങ്ങനെ ചെരുപ്പൂരി അമ്പലത്തിലോട്ട് കയറിയിട്ടുണ്ട്.
ഇവിടെ ആക്ച്വലി ഇവിടെ ആക്ച്വലി നമുക്ക് ഷർട്ട് ഊരണം കേട്ടോ ആണുങ്ങൾക്ക്. ഞാൻ തൽക്കാലം ഷർട്ട് ഊരാം. ഷർട്ട് നീ ഇവിടെ ഇരി തൽക്കാലം. വണ്ടിയുടെ കീയും.
Yeah.
ഞാൻ
മഹിൻ ഞാൻ കൂടുതൽ തുടങ്ങും, വേണം വീടെടുക്കും.
യെസ്, നമ്മളങ്ങനെ കുറിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. If you don't want to be in video, you can stay this side.
Yeah, I don't want, but I want that.
Yeah, then, I mean, now still, you know, it's in the video.
But I want that one.
Nice.
ഇത് ഞാൻ എവിടെ ഫിക്സ് ചെയ്യും? Anywhere.
ഇതൊരുമാതിരി ഇതെല്ലാം
Malayali.
സംസാരിക്കോ?
എന്തു പറ്റി? കെനിയ എങ്ങനെയുണ്ട് നിമി? How's Kenya? Good, right? And Germany is good, right?
വേറെ ഒന്നും സംസാരിക്കാൻ.
Very lovely.
Yeah.
ഓ, sunlight വന്നപ്പോ കുറച്ചും കൂടെ രസം.
ഞാൻ കുഴിയിലൂടെ വീണോ? നല്ല
കൊള്ളാമോ?
ഇപ്പൊ മാ
രസമല്ലേ? ആ, അടിപൊളിയല്ലേ?
ലൈറ്റ് വന്നപ്പോ
ഉം.
ചേട്ടൻ ഇച്ചിരി ഓവറാ, ചേട്ടൻ ഇച്ചിരി ഓവറാ.
ആൾക്കാരെല്ലാം നമ്മളെ നോക്കുന്നത്. ആൾക്കാരെല്ലാം
Okay okay.
ചൂട് കേട്ടോ. Who, വിയർക്കുന്നുണ്ടോ?
Should. And in Hindi it's should.
Who, ഭയങ്കര വിയർക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഹ്യൂമിഡിറ്റി. എല്ലാവരും അമ്പലത്തിൽ പോയി എല്ലാവരും കുറിയൊക്കെ തൊട്ടു. ദാണ്ട ഈ കാണുന്നതാണ് നമ്മുടെ ചന്ദനവും നമ്മുടെ ചുവപ്പ് ആ, കുങ്കുമവും. You know, husband has to do, but behalf of your boyfriend, I'm doing for you.
Every morning. Mm. You're doing it for all of us.
അർത്ഥമില്ലേ?
Oh, it's good.
എല്ലാവർക്കും കഴിച്ചോ?
കല്യാണം കഴിച്ച് you are married now.
Wow.
You are a married woman.
Congratulations. You're married to Maheen.
Congratulations. No, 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 no.
Okay.
It's behalf of her boyfriend, you know. You wanna try?
No, it's joke.
Yeah, of course, it's a joke.
എല്ലാവർക്കും തൊട്ടോളൂ.
എന്നാലും
But you're married to all these people.
How, how many women will you get married to?
As much as possible I can.
One. Oh.
Tekla, you wanna try?
Yes, I want to marry.
ഞാൻ തെക്ലായി കല്യാണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ കൊരവേട്.
Nimekuja nishikie kama nani.
Yeah, Tekla, you married now.
But Wow.
Congratulations.
Me too.
കാണോ ഞാൻ?
അത് പ്രസാദം കണ്ടാലും ചോറ് കണ്ടാലും ചട്ടി വഹിക്കും കേട്ടോ.
എനിക്ക് ഒരേ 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 വൈബാണ്.
This is honey. Is this honey?
So rice flake, part of honey, no jaggery. പാമ്പിനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതാ, ഒരു പാമ്പേ ഉള്ളൂ. ഓക്കെ, നോക്ക് ആന്റി, നോക്ക് ആന്റി. വാ, ധൈര്യശാലിയാണോ നോക്കാം. ഇവിടെ എല്ലാരും പാമ്പിനെ കാണാതെ പേടിച്ചിരിക്കുകയാണ്. അവിടെ കെട്ടിയൊക്കെ പിടിക്കുന്നു. പയ്യെ നോക്ക്, കൈ പിടി. ഫോൺ തറ വേണ്ട വേണ്ട, ഫോൺ തറ വീഴും. നോക്ക് നോക്ക്, അതി നോക്ക്, അതി നോക്ക്. ആന്റിക്ക് പേടിയൊന്നുമില്ലേ?
അമ്മായിക്ക് പേടിയൊന്നുമില്ല.
ഇല്ല. കൊറേ പാമ്പിനെ കണ്ടോ ഇതുപോലെ? ഉം, ഇങ്ങനെ. സത്യം പറയാലോ, എന്തൊരു ചൂടാ. അയ്യോ, ഞാനിപ്പോ രണ്ടാമത്തെ കുളിയാ. അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് വീണ്ടും കുളിച്ചു. ഓ, ഇനിയിപ്പോ വെള്ളത്തിൽ പോയി നമ്മള് അക്വാഡക്റ്റിൽ പോവാണ്. അക്വാഡക്റ്റ് എന്ന് പറഞ്ഞാൽ എന്തെന്ന് അറിയാമോ? അതായത് അക്വാഡക്റ്റ് എന്ന് പറയുമ്പോൾ ജലവാഹിനി. പണ്ട് കാലങ്ങളിൽ ഈ വെള്ളം ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കനാലിനെയാണ് അക്വാഡക്റ്റ് എന്ന് പറയുന്നത്, അല്ലേ അർജിത്തെ?
Yes yes.
അതെ അതെ. You know what is aqueduct? Which transport the water, you know, from one place to another place. So we are going to see aqueduct.
Excited.
But isn't this like okay?
Excite ആവണ്ട, വിസ ഉടനെ തീരും.
The only thing I'm not excited is about the, the, the road.
എല്ലാരും വാ. വരുന്നില്ലേ ഇവര്?
ഇനി പതിയെ.
വരുന്നില്ലേ? ഓക്കെ, വരുന്നില്ല.
I'm not excited about
ഇവിടെ canal.
അവര് വരുന്നില്ല കേട്ടോ. മനോഹരമായിട്ടുള്ള ചെറിയ കനാലുകളാണ് കേട്ടോ. ചെറിയ കനാലല്ല, തോട് പോലെ അല്ലേ?
ഇത് ഇറിഗേഷന്റെ ഈ മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പ്രോജക്റ്റ് ആണ്.
ഓ, അതിന്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ടാണല്ലേ സ്ഥലം?
മൂവാറ്റുപുഴ കൃഷിക്ക് വേണ്ടി വെള്ളം കൊണ്ടുവന്ന അവിടെ നമ്മുടെ മലങ്കരയിൽ.
ഓക്കെ. ആ ഓ, അതിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ കാണിച്ചു തരാം. ആ, എവിടെയാണ് കേട്ടോ പയ്യന്മാര് കുളിക്കുന്നത്? നല്ല രസമുണ്ട് കേട്ടോ.
ഈ സ്പോട്ട് ഈ പിള്ളേര്.
ഓ, വേറെ ലെവല് കേട്ടോ. ഓ, നിമ്മി ഭയങ്കര ടയർഡാ കേട്ടോ.
മിസ്റ്റർ.
Nimmi, good morning.
എടുക്കണോ? വേണ്ടല്ലോ, ഞാൻ എടുക്കണം.
എങ്ങനെ മറ്റേ കുടിച്ചിട്ട് ലക്കില്ലാതെ എണീക്കുന്ന പോലെയാണ്. ഇന്നലെ നല്ലപോലെ ഉറങ്ങിയില്ല കേട്ടോ. കാരണം രാവിലെ ടെമ്പിളിൽ പോകാൻ വേണ്ടി നമ്മളെല്ലാവരും നേരത്തെ എണീറ്റു. നമ്മളങ്ങനെ അക്വാഡക്റ്റിലോട്ട് വന്നിട്ടുണ്ട്. അത് നോക്കാം കേട്ടോ എങ്ങനെയാണ് അക്വാഡക്റ്റ് എന്ന്. ഞാൻ ഇതുവരെയായിട്ടും പോയിട്ടില്ല കേട്ടോ, എന്റെ ജീവിതത്തിൽ ഇതുവരെയായിട്ടും അക്വാഡക്റ്റിൽ പോയിട്ടില്ല. ഏതാ ഇതാണല്ലേ?
എടാ പോട്ടെ, അതിന് തോട്ടിൽ ഒരു മുകളിലോട്ട് കയറാൻ പറ്റും.
ആ, ഇതിന്റെ അടി കൂടെ അല്ലേ? പക്ഷെ വെള്ളമില്ലേ ഇവിടെ? കനാലിൽ നിന്ന് ഇങ്ങനെയാണ് കേട്ടോ വെള്ളം വരുന്നത്.
ഇത് പൊക്കാവുന്നതാക്കാ.
പോകുന്നത് നേരെ വെള്ളത്തിലോട്ട്, സോറി പുഴയിലോട്ട്. അതുകൊണ്ട് ഇവിടെ നമ്മുടെ കനാലിന്റെ ഭാഗങ്ങളാണ് കേട്ടോ. വലതുരകര കനാൽ അക്വഡക്റ്റ്. ഈ കാണുന്നതാണ് നമ്മുടെ ആക്ച്വൽ അക്വാഡക്റ്റ്. അതായത് ഇതിന്റെ അടിയിൽ കൂടെ വെള്ളമാണ് കേട്ടോ പോകുന്നത്. ഇതിന്റെ അകത്തൂടെ വണ്ടിയും പോകും. ഇതാ കണ്ടില്ലേ, ഇതാണ് കേട്ടോ.
Dangerous, very dangerous.
ഇത്രയും ആഴമുണ്ട് കേട്ടോ, ഒഴുകിപ്പോയി അവിടെ പിടിച്ചിരിക്കുന്ന നോക്കിക്കാ. ആ ഒഴുക്ക് വെള്ളത്തിൽ നല്ല രസമുണ്ട് കേട്ടോ. ഹലോ,
Oh, these are very.
നമ്മുടെ മറ്റൊരു അക്വാഡക്റ്റിന്റെ അടുത്തോട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. ഓ, നല്ല രസമുണ്ട് കേട്ടോ.
ഓപ്പണിങ്ങിൽ കുളിക്കുന്നത്
തൽക്കാലം ഇത് ഓപ്പൺ അക്വാഡക്റ്റ് ആയതുകൊണ്ട് ഇങ്ങോട്ട് കയറാന്ന് വിചാരിച്ചു. നമ്മുടെ ഇടിവെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ജൈവ വൈവിധ്യ ഉദ്യാന പ്രദേശമൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. കണ്ടാ കറക്റ്റ് കർഷകനെ പോലാടാ നിന്നെ
നമ്മൾ കർഷകനല്ലടാ, കളപറിക്കാൻ ഇറങ്ങിയതാ.
കേട്ടോ. നമ്മുടെ ജൈവ പദ്ധതി ഇവിടെ ഒരു ചിത്രശലഭമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്കൂടെ വേണം കയറിപ്പോവാൻ. കൊള്ളാമോ എന്തോ.
Looks like the same bridge.
ഓ, ഇതാണ് കേട്ടോ. വെള്ളം കൂടുതലാ?
അപ്പുറം വെള്ളം കുറവുണ്ട്. ഇത് അടുത്ത എൻഡില് കൂടുതലാണ് ഇത് പറഞ്ഞു.
എവിടെയാ? ഇവിടെ വെള്ളം കൂടുതലാണോ? ഓ, ഇതാണ് കേട്ടോ.
ഇത് ഓപ്പണിങ്.
ആ, ചാട് ചാട്, ഞാൻ വീഡിയോ എടുക്കാം, യൂട്യൂബിൽ വീഡിയോ എടുക്കാം.
ഇവിടെ
നോ നോ ചാറാ,
അവനും ചാടൂടാ, അവനും ചാടും.
ഇതിപ്പോ ആര് ചാടുമെന്നുള്ള തേങ്ങകളാണ്.
ധൈര്യം
രണ്ടുപേരും കൂടെ ചാടിക്കും.
ഓക്കെ, അവൻ ചാടി ചാടൂലേ?
അതാണ്,
ഓക്കെ, ചാടിക്കോ.
ചാട് ചാട്.
അത്രേ ഉള്ളൂ.
എനിക്ക് എനിക്ക്
ആർക്കാ ശ്വാസം മുട്ടിയേ? ആര് പേടിച്ച് അതുവഴി പോയേട്ടോ. അതോ സാധനം ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്തു. അക്കാഡക്റ്റിനൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. ഇതാണ് കേട്ടോ, കൊള്ളാം. ഇവിടെ നീന്തി നമുക്കിങ്ങനെ ഒഴുകി ഒഴുകി ഇങ്ങനെ പോവാം. ഇതാ നല്ല രസമുണ്ട് കേട്ടോ. ആഴയില്ല കേട്ടോ, ഇത്ര ആഴേ ഉള്ളൂ സംഭവം. അയ്യേ,
അത്രേ ഉള്ളൂ.
oh shit, it's not deep.
What?
It's okay, let's go.
അതെ, ഇവരാരും ഇറങ്ങുന്നില്ല.
എല്ലാരും കൂടെ നീക്കി പോവാക്കില്ല. നിമി നിമി വാ വാ വാ
ആയിട്ടു ആയിട്ടു.
വാ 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 കേട്ടോ. ഇവിടെ കുളിക്കാനും പയ്യന്മാർക്കൊക്കെ അടിപൊളിയായിട്ട് ചാടാൻ പറ്റും കേട്ടോ, അത്ര ആഴേ ഉള്ളൂ. നിങ്ങളുടെ പേരെന്താ? പേരെന്താ? യൂട്യൂബിൽ വരും ഫഹദ്
എടാ ഇയാളെ യൂട്യൂബ് ഇടുക.
ഫേമസ് ആവും കേട്ടോ നിങ്ങളുടെ ചാട്ടം. ഏ ഊ അവര് ഓർത്തതാ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. നമ്മള് വണ്ടിയിനകത്ത് കയറി പുഴുങ്ങുവാണ് അല്ലേ? അങ്ങളെ ഒരു ഹായ് പറ, പേരെന്താ?
Hi hi Prasannakumar,
ഇതാണ് അങ്കിള്, നമ്മുടെ അങ്കിളാണ് കേട്ടോ. ആരെന്നൊന്നും ചോദിക്കലും, റിലേഷൻ ചോദിക്കരുത് അല്ലേ? അങ്കിളാണ്, അത്രേ ഉള്ളൂ.
ഒരു ബിഗ് ബ്രദർ.
ബിഗ് ബ്രദർ അത്രേ ഉള്ളൂ. അപ്പൊ നമ്മള് എല്ലാരും വണ്ടി കയറി. How was canal Nimi?
Uh, it was very good.
Nimi കണ്ട ഏതൊരു മലയാളി ചേച്ചി പോലെ ഉണ്ട് കേട്ടോ. നൈസ്. വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഇപ്പൊ ഞാനും അർജിത്തും കൂടി എറണാകുളത്തോട്ട് ബൈക്കിൽ വന്നതാണ്. കാരണം എനിക്കൊരു ചെറിയൊരു ഇന്റർവ്യൂ ഉണ്ട് കേട്ടോ. ഇന്റർവ്യൂ അല്ല, നമ്മുടെ സന്തോഷം എന്ന് പറഞ്ഞ പുള്ളിയുടെ ഒരു ട്രാവൽ എക്സ്പീരിയൻസിന്റെ ഇതാണ്. അപ്പൊ വേറെ കുറെ ആളുകൾ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ട്രാവൽ കാറ്റഗറിയിൽ പുള്ളിയായിട്ട് എന്താ പറയാ ഒരു ചർച്ചകൾക്ക് വേണ്ടി അപ്പൊ എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പോവാണ് കേട്ടോ. ഞാനിപ്പോ ഓൾറെഡി നമ്മുടെ കൊച്ചി എത്താറായി. കാക്കനാട് ഭാഗത്ത് നമ്മുടെ ജെയിൻ യൂണിവേഴ്സിറ്റിയിലോട്ടാണ് പോകുന്നത്. കാണുന്നതാണ് കേട്ടോ നമ്മുടെ ജെയിന്റെ ക്യാമ്പസ്.
വരുന്നുണ്ടെങ്കിലും അവിടെ ഏറ്റവും നിലവാരം കുറഞ്ഞ ഒരു കണ്ടന്റിന്.
കൺട്രീസ് പോയിട്ടുണ്ട് സാർ ഇരിക്കുകയാണ്.
ഇന്ന് ഏകദേശം ഒരു എൺപത്തി അഞ്ച് രാജ്യങ്ങളോളം ഇപ്പോൾ സഞ്ചരിച്ചിട്ടുണ്ട്.
ആണല്ലേ?
അതെ,
ഏതൊക്കെ കൺട്രീസ് പെട്ടെന്ന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മൂന്നാല് കൺട്രീസ്?
ഇമ്പോർട്ടൻ്റ് എനിക്ക് തോന്നുന്നു പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ, പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ, പിന്നെ കുറച്ച് ആഫ്രിക്കൻ രാജ്യങ്ങൾ, സ്പെഷ്യലി ആയിട്ട് നമ്മുടെ വെസ്റ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളായിട്ടുള്ള മാലി, അല്ലെങ്കിൽ ബുർക്കിന ഫാസോ, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഈസ്റ്റ് ആഫ്രിക്കൻ പരിധിയിൽ വരുന്ന നമ്മുടെ എറിട്രിയ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്നു പെട്ടെന്ന് പറയാനായിട്ടുള്ള കുറച്ച് രാജ്യങ്ങൾ.
വളരെ ജെന്യുവൻ ആയിട്ട് യാത്രയെ സമീപിക്കുന്ന ഒരാളാണ്. ആൻഡ് സാർ യാത്രകളുടെ the brand ambassador ആണ് നമുക്ക് മുന്നിൽ ഇരിക്കുന്നത്. എന്താണ് ചോദിക്കാനുള്ളത്? പെട്ടെന്ന് ചോദിക്കാം.
ആഹ് എനിക്ക് തോന്നുന്നു ആഹ് സാറിന്റെ യാത്രകൾ ഞാൻ പലപ്പോഴും കാണുന്ന ആളാണ്. ഇപ്പൊ സാറ് നൽകുന്ന ഇപ്പൊ സഫാരി പരിപാടിയിലൂടെ നൽകുന്ന ആഹ് ഒരു രാജ്യത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ സാർ ഇപ്പോൾ പല യാത്രകളും പോകുന്നത് പലപ്പോഴും ട്രിപ്പ് ഓൾറെഡി പ്ലാൻഡ് ആയിട്ടാണ്, പ്രീ ബുക്ക്ഡ് ആയിട്ടാണ്, അല്ലെങ്കിൽ ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ടാണ് പോകുന്നത്. നമ്മൾ ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ട് ഒരു സ്ഥലത്തെ സാഹചര്യം വീക്ഷിക്കാനായിട്ട് നമ്മൾ പോകും. മറ്റൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളതെന്ന് പറയുമ്പോൾ, നമ്മൾ പല ആളുകളും ട്രാവൽ ചെയ്യാറുണ്ട്. ആക്ച്വലി നമുക്ക് സ്പെഷ്യലി ആസ് എ ഇന്ത്യൻ അല്ലെങ്കിൽ as a brown passport holder നമുക്ക് ട്രാവൽ എപ്പോഴും നമുക്ക് പ്രിവിലേജ് അല്ലേ, അല്ലാതെ നമുക്ക് ആ, കിട്ടുന്ന ഒരു അവസരമല്ലല്ലോ, ആ, അല്ല നമുക്ക് കിട്ടുന്ന പ്രിവിലേജ് മാത്രമാണല്ലോ ട്രാവൽ എന്ന് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്? അതായത് നമ്മുടെ ഏഹ്, ഇപ്പൊ നമ്മുടെ ട്രാവൽ, നമ്മൾ എവിടെ ട്രാവൽ ചെയ്യണം അല്ലെങ്കിൽ ആ, എവിടെ welcome ചെയ്യണമെന്ന് ഡിസൈഡ് ചെയ്യുന്നത്.
ഒറ്റയടിക്ക് എന്നെ കഴിഞ്ഞ കേട്ടോ. ഇതിനായിരുന്നെങ്കിൽ ഞാൻ ആക്ച്വലി വരൂലായിരുന്നു. പിന്നെ ഞാൻ ആക്ച്വലി എനിക്ക് ഇതിൻ്റെ ഇടയിൽ തോന്നിയ കേട്ടോ, ഞാൻ പെട്ടെന്ന് ഇവർ പറഞ്ഞില്ല കേട്ടോ ഒരു ക്വസ്റ്റ്യൻ ആൻസർ പ്രോഗ്രാമാണ്, അല്ലെങ്കിൽ പുള്ളിയുടെ അടുത്ത് നമുക്ക് ചോദിക്കേണ്ട ക്വസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പം ഞാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കാനും സാറിൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാമെന്ന്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് എപ്പോഴും മനസ്സിലുള്ള ഒരു ചോദ്യമാണ്, പക്ഷെ അത് ക്രിറ്റിസിസം പോലെയാണ്. അതായത് എൻ്റെ യാത്രകൾ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ യാത്രകളെ അനുകൂലിക്കുന്ന ആളല്ല, എൻ്റെ യാത്രകളാണ് എന്താണ് കറക്റ്റ് എന്ന് അനുകൂലിക്കുന്ന ആളല്ല. അതായത് നമ്മൾ ഓരോ സ്ഥലങ്ങളിലോട്ട് യാത്ര ചെയ്യുമ്പോഴും നമ്മളെ ആളുകളുടെ നിറം അല്ലെങ്കിൽ ആളുകളുടെ നാഷണാലിറ്റി അല്ലെങ്കിൽ നമ്മളെങ്ങനെ അവരുടെ അടുത്ത് പെരുമാറുന്നു എന്ന രീതിയിൽ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ വ്യത്യാസപ്പെടും, മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് എനിക്കൊരിക്കലും തെറ്റായിട്ട് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, അദ്ദേഹം ഗൈഡുമായിട്ടും അദ്ദേഹം എന്താ പറയുക പ്രീ പ്ലാൻഡ് ആയിട്ട് പോകുന്ന ട്രിപ്പുകളായിട്ട് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ആളുകൾക്ക് കൊടുക്കുന്ന വീക്ഷണം ആക്ച്വലി വലിയ രീതിയിൽ തെറ്റാറില്ലേ? എസ്പെഷ്യലി ഒരു സ്ഥലത്ത് എന്താ പറയുക രാഷ്ട്രീയ സാഹചര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ സ്പെഷ്യലി വിവരിക്കുമ്പോൾ, മനസ്സിലായില്ലേ? അപ്പം നമുക്ക് ഗൂഗിൾ നോക്കി അല്ലെങ്കിൽ ചാറ്റ് ജി പി ടി നോക്കിയിട്ട് നമുക്കൊരു രാജ്യത്തിൻ്റെ ഹിസ്റ്ററി നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ആ ഒരു ഹിസ്റ്ററി എത്രത്തോളമാണെന്ന് തോന്നിയാൽ നമ്മൾ അവിടുത്തെ ആളുകളിൽ നിന്ന് പഠിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാവൂ യഥാർത്ഥം. അപ്പം ആ ഒരു ചോദ്യമാണ് വന്നത്. അപ്പം എനിക്ക് പെട്ടെന്ന് തോന്നി, അയ്യോ അത് ക്രിറ്റിസിസം പോലെയാണല്ലോ, കാരണം പുള്ളിയുടെ ഒരു പ്രോഗ്രാമാണല്ലോ. അപ്പം അതെനിക്ക് ഒരു ഭയങ്കര ഒരു ഫീൽ ബാഡായി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നെർവസ് ആയി. പിന്നെ വേറൊരു ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റില്ല. പിന്നെ അതും ചോദിച്ച് ഇറങ്ങിയല്ലേ. എന്താണ് നിന്റെ അഭിപ്രായം?
കുറച്ച് നെർവസ് ആയി, ബാക്കിയെല്ലാം ഉഷാറായിരുന്നു, അടിപൊളിയായിരുന്നു.
ഓക്കെ, നമുക്ക് പോവാം, നമുക്കിനി തിരിച്ച് വീട്ടിൽ പോവാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഈ രണ്ട് മണിക്കൂർ വെറുതെ ഒന്നര മണിക്കൂർ വണ്ടി ഇരുന്ന് വന്നു അല്ലേ?
ഉം പക്ഷെ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നില്ലേ, കുഴപ്പമില്ല.
ആളുകൾ എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കും കേട്ടോ, നീ സഫാരിയിൽ പോ പോകുന്നു. ആക്ച്വലി എന്നെ നാല് ഇപ്പം അഞ്ച് വർഷമായി, അഞ്ച് വർഷം മുമ്പ് എന്നെ സഫാരിയിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ ഒരു എപ്പിസോഡൊന്നും കംപ്ലീറ്റ് ചെയ്തില്ല. പിന്നീട് അവർ വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഞാൻ കേരളത്തിൽ കാലുകുത്തിയില്ല. പിന്നെ കാലുകുത്തുമ്പോൾ എപ്പോഴും സഫാരിയിൽ പോകാനുള്ള സമയമില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു റിയാലിറ്റി. അപ്പോൾ പോവാം, വാ.
Bye bye.
Drive ചെയ്ത് വന്ന് അവസാനം നമ്മൾ thodupuzha എത്തി. ആർജിത്തിനെയും കൂട്ടി നമ്മളിവിടുത്തെ വാഴയ്ക്കപ്പം പിന്നെ ചായയും ഒരു പൊറോട്ടയും വെച്ച് കഴിക്കാൻ വേണ്ടി വന്നതാണ്. കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ശ്രദ്ധിച്ച ഒരു കാര്യമാണ് കേട്ടോ, അതായത് നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണവും അവർ ഫ്രണ്ടിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുക. ഇതെല്ലാം അതിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഇതൊക്കെയാണ് സംഭവം ആക്ച്വലി വേറെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. വേണ്ടേ, നമ്മളങ്ങനെ പോയി. ഇതിനിടയിൽ ഞാൻ പറഞ്ഞില്ലേ ആ ഹോട്ടലൊക്കെ കാണിച്ചു തന്നു. ആ ഹോട്ടലിന്റെ പേരൊന്നും ഞാൻ കാണിക്കാൻ നിന്നില്ല. ഇനി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഇവരെല്ലാവരും ഇവിടെ ഉള്ള എല്ലാ ആൾക്കാരും ട്രിപ്പ് ചെയ്യാൻ വേണ്ടി പോയി. അവർ കറങ്ങി അടിച്ചിട്ടൊക്കെ വന്നു. നമ്മളിവിടെ ഭക്ഷണം കഴിക്കണം കേട്ടോ. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇവിടെ നിമ്മിയുടെ പഴയ വീട്ടിൽ പോയ ഇത് കാണിക്കുവാണ് കേട്ടോ. Hello hello hello. അപ്പോൾ അങ്ങനെ ഞാൻ ഇനി കിടക്കാൻ വേണ്ടി പോവാണ്. ഇതിൻ്റെ ഇടയിൽ ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. അതായത് നിമ്മി നിമ്മിയുടെ കേരളത്തിന്റെ യാത്രയെക്കുറിച്ചും കേരളത്തിന്റെ ദിവസങ്ങളെക്കുറിച്ചും പറയുന്ന ഒരു ക്ലിപ്പാണ്. അപ്പോൾ ആദ്യം അത് കഴിഞ്ഞിട്ട് വരാം.
To India was uh, just like, uh, okay, I was scared. I was really scared to come to India.
Ah.
I had so many decisions like, should I go, should I not go, should I tell Maheen I want to go, should I not tell him? And I didn't know what to expect because I was being like told so many bad things. I'm like, oh, don't travel. Like you get, maybe you may get raped, maybe you may get like this.
Mm.
But Kerala, Kerala is like, it's like it's giving me like, I'm even like feeling so emotional because it's giving me a very like, you know, so much love that I can't, I, I know I cannot like give it back, you know, but I feel so much love that I cannot explain. Like, I feel like I'm home. Like, I don't know, like I even don't want to go back.
Nimmi is emotional.
I'm feeling so sad.
<laughs> Nimmi കരയണ്ട.
Yeah.
<laughs> Hey, don't cry. <laughs> Nimmi, don't go back.
Yeah.
ആ കരച്ചിൽ കാണാൻ എന്ത് ചന്തോ.
<laughs>
My experience has been the best, like the best experience I've ever had. And I will definitely come back. <laughs> I'll save up money and I'm going to come.
Yeah, you should come back again.
You can buy a land in Kerala and settle here.
Yeah.
I think, I think I was, you know, like I always tell you things with jokes, like, like two years ago I told you like I will come visit you, you know, and uh, like a few days I said, Maheen, you know,
Who influenced you to travel Kerala?
you, Because always, you know, when I was when I was traveling with Maheen, I traveled with Maheen almost like two months, and uh, we were going to like Kerala homes, and I was like being treated very um, nice, and Maheen was like, "Oh, Mimi, like that's nothing, that's nothing.
Everybody.
What you have, like the experience of what you've got, that's nothing. Like you should come to my home. You get so much that you'll be like so overwhelmed, you know." And I was like, is this my, like, I, th- there was a time I doubted him. I was like, why is he telling me that's nothing? So I was like, Maheen, one day, one day I will come to your home. I'm going to come. And my dream has come true.
Yeah.
I'm here. But I'm so sad. I'm not sad because of anything, but I'm sad because I don't want to leave. And my visa.
Yeah, we can try to extend that.
നിമ്മിയുടെ visa actually ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തീരും കേട്ടോ. അപ്പൊ നിമ്മി ആക്ച്വലി കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഭയങ്കര ഇമോഷണൽ ആണ്. അതായത് നമ്മളിപ്പോ അവരുടെ രാജ്യത്തെ ഒരാളെ welcome ചെയ്യുന്നതും അല്ലെങ്കിൽ നമ്മൾ welcome ചെയ്യുന്നതും ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ. നിമ്മി എൻ്റെ കൂടെ ട്രാവൽ ചെയ്തപ്പോഴും ഞാൻ കുറേ മലയാളികളുടെ വീട്ടിൽ ഇപ്പൊ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ കൊണ്ടുപോയി അവര് നിമ്മിയൊക്കെ നല്ലപോലെ treat ചെയ്തു കേട്ടോ.
You are you guys are giving me too much love that I don't deserve it, you know?
അപ്പം തന്നെ ഞാൻ നിമ്മിയെ പറയും, ഇതൊന്നും ഒന്നുമല്ല, നമ്മുടെ നാട്ടിൽ നല്ല ആളുകളാണ്. അപ്പൊ അങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിമ്മിക്ക് ഞാൻ എപ്പോഴും പറയും, ഞാൻ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും പറയുന്ന കേരളത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട്, വരാൻ ഇൻവൈറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെയാണ് നിമ്മി വന്നത് കേട്ടോ. പക്ഷെ നിമ്മി വന്നപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇപ്പൊ ഞാൻ നിൽക്കുന്ന വീട്, ഇവിടുത്തെ ആളുകൾ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ എങ്ങനെ ട്രീറ്റ് ചെയ്തു, ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇത്രയും ഭയങ്കര അറ്റാച്ച്ഡ് ആക്കിയത്. പാവം കേട്ടോ, നല്ല വിഷമമുണ്ട് കേട്ടോ, പോകണ്ടെന്നുണ്ട്. എന്തുപറ്റി? നീ കരയുന്നോ?
She's crying also.
അയ്യോ, എല്ലാരും കരയാണല്ലോ. നിമ്മി, നിമ്മി
Oh, I don't want to go. Why? Why me? Why me?
പാവം കേട്ടോ. ഒരു വർഷത്തെ വിസ കിട്ടിയില്ല, ആകെ ഒരു മാസമേ ഉള്ളൂ കേട്ടോ visa നിമ്മിക്ക്.
I wish I could have gotten the one year visa, you know. I would say like two months.
Say this to say request, make a request to the Indian, uh,
I'm
Embassy.
Indian, uh, uh, not embassy, uh, the foreign affairs, you know, the visa department.
Hi. I've fallen in love with your country, like fallen in love also with Kerala. Like it's in my heart. My heart, like my heart is aching. I've, I've not been sleeping. I've just been thinking, you know, I want to like to stay here. I want to stay and explore more to this country because I, I, I think that I've not like been given the chance because I applied for one year visa and it got rejected. And I, yeah, I applied again for one month visa and it got accepted. And I think the one month is really small, like so small for me to like to, to explore.
<laughs>
I want, I want,
Say to the dear visa officer, please give me, please grant me.
please give me extension, please, please. I want to. <laughs> But I, I, I already checked on uh, Chat G P T and everything. I cannot get an extension. At least maybe I leave the country, then come back.
നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതായത് വേറെ രാജ്യത്ത് പോയി, ഇപ്പൊ നേപ്പാളിലോ ശ്രീലങ്കയിലോ പോയിട്ട്, ശ്രീലങ്കയിൽ പോയാൽ അവിടെ ഇന്ത്യൻ കോൺസുലേറ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ നാഗപട്ടണം ബോട്ട് എടുത്ത് വരുന്ന അവിടെ ഉണ്ടല്ലോ, അവിടെ നമുക്ക് കോൺസുലേറ്റിൽ പോയി എടുക്കാം.
They say, oh, actually they
അപ്പോൾ നിമ്മിയുടെ വിഷമങ്ങളും പരിഭവങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടല്ലോ. കേരളത്തിൽ നമ്മൾ കണ്ട ആളുകളൊക്കെ ഇത്രയും നല്ല ട്രീറ്റ് ചെയ്തു. സ്പെഷ്യലി എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മ നിമ്മിയെ നല്ലപോലെ ട്രീറ്റ് ചെയ്തു. അത് വൺ ഓഫ് the ഇത്. പിന്നെ ഞാനിവിടെ നിൽക്കുന്ന പിന്നെ അങ്ങനെ അധികം സ്ഥലങ്ങളിലൊന്നും കൊണ്ടുപോയില്ല. പിന്നെ എൻ്റെ ഫാമിലി ഹൗസിൽ ഒരു സ്ഥലത്ത് കൊണ്ടായിരുന്നു. അപ്പോൾ നിമ്മിക്ക് ആക്ച്വലി കല്യാണത്തിൽ വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞുമാട മോൻ്റെ പിന്നീട് തിരക്കും കുറച്ച് വേറെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് പിന്നെ എല്ലാവരെയും കൂടെ കല്യാണത്തിൽ വിളിക്കാൻ പറ്റാത്ത. എൻ്റെ കുറച്ച് റഷ്യൻ സുഹൃത്തുക്കൾ, അപ്പം അവരെല്ലാവരെയും പിന്നെ ലാസ്റ്റ് ഞാൻ അവസാന ഘട്ടത്തിൽ വരണ്ടാന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുന്നേ തന്നെ ഞാൻ പറഞ്ഞു, അത് ലാസ്റ്റ് മൊമെന്റിൽ ഇത്രയും പേരെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാനും എല്ലാത്തിനും കൂടെ പാടായിരിക്കും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഇപ്പം അവർക്കൊക്കെ വരാൻ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത എല്ലാവർക്കും ബൈ.